നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ആകില്ല എന്ന ഇസ്രായേൽ സൈനിക വക്താവ് റിയൽ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറയുകയാണ്. ഇത് ഈ ഘട്ടത്തിൽ, അതായത് ഏകദേശം ഒരു വർഷമാകാൻ പോകുകയാണ് യുദ്ധം നടക്കാൻ തുടങ്ങിയിട്ട്. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അതിശക്തമായി തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം അടുക്കാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഈ ഘട്ടത്തിൽ ആദ്യം മുതൽ തന്നെ ഇസ്രായേൽ പറഞ്ഞൊരൊറ്റ കാര്യമാണ്, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതെയാക്കുക അല്ലാതെ മറ്റൊരു ലക്ഷ്യം ഞങ്ങൾക്കില്ല എന്നത്. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, അതിനുശേഷം ഇനിയൊരു യുദ്ധം ഹമാസുമായി നമുക്ക് നടത്താൻ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യണം, അത് അവസാനിപ്പിക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഇസ്രായേൽ ഒരു കടുംപിടുത്തം പിടിച്ചിരുന്നു. എന്നാൽ ഏകദേശം ഒരു വർഷം അടുക്കുന്ന സാഹചര്യത്തിലാണ് ഈ സൈനിക വക്താവ് ഇത്തരമൊരു കാര്യം പറയുമ്പോൾ ഞെട്ടലോടുകൂടിയാണ് ഇസ്രായേൽ ഇത് ഉൾക്കൊള്ളുന്നത്. നെതന്യാഹുവും അതുപോലെ തന്നെ സൈനികരും തമ്മിലുള്ള ഒരു വഴക്കിലെ കാര്യങ്ങൾ പോകുന്നത്, ഭിന്ന അഭിപ്രായം അവിടെ ഉടലെടുക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഉൾപോരിലേക്ക് തിരിയാനുള്ള സാധ്യത അല്ലെങ്കിൽ ഉൾപോരിലേക്ക് തിരിയാനുള്ള സാഹചര്യം കൂടുതലാണ് എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഹമാസ് ഒരു ആശയമാണ്, അവരെ ഇല്ലാതാക്കണമെന്ന് കരുതുന്നത് വെറുതെയാകും. ഈ വാഗ്ദാനം നൽകുന്നവർ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും ഇസ്രായേൽ സർക്കാർ ബദൽ മാർഗങ്ങൾ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ ഹമാസ് ഗസയിൽ തുടരുമെന്നും ഹഗേരി പറഞ്ഞതായാണ് ഇസ്രായേലി ചാനൽ 13 റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഹഗേരിയുടെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വരികയാണ്. ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക എന്നത് യുദ്ധലക്ഷ്യങ്ങളിൽ ഒന്നാണ് എന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇസ്രായേൽ അധിനിവേശ സേന ഈ ലക്ഷ്യത്തിൽ പ്രതിജ്ഞാബദ്ധരാണ് എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഗസയിലുള്ള എല്ലാ ബന്ദികളെയും സൈനിക നടപടികളിലൂടെ തിരികെ കൊണ്ടുവരാനാകില്ല എന്ന് ഹഗേരി കഴിഞ്ഞ ശനിയാഴ്ചയും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവനയും വരുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ രംഗത്ത് വന്നത് ഭിന്നത രൂക്ഷമാണ് എന്നതിന്റെ തെളിവുകളാണെന്ന റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹമാസിനെ ഇല്ലാതെയാക്കാനാവില്ല എന്നും ഇസ്രായേൽ തോൽവിയുടെ വക്കിലാണ് എന്നും ഇസ്രായേലിനകത്തു നിന്ന് തന്നെ പലരും വാദിക്കുന്നുണ്ട്. അതായത് ഇത്തരമൊരു കാര്യം വന്നാൽ, അതായത് ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഇസ്രായേലിനകത്ത് തന്നെ ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് ഇസ്രായേൽ അതിലെ പ്രധാന യുദ്ധത്തിന്റെ നിന്നും ലക്ഷ്യം മാറി ഇസ്രായേലിനകത്തുള്ള ഈ ഭിന്നത പരിഹരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്ന് ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ വരുത്തി തീർക്കാനുള്ള റിപ്പോർട്ടുകളാണോ ഇതെന്ന രീതിയിലുള്ള വാർത്തയും വരുന്നുണ്ട്. ഇസ്രായേൽ സമ്പൂർണ്ണ വിജയത്തിന്റെ സമീപത്തല്ല എന്നാണ് ഇസ്രായേലി പത്രമായ ഹാരിറ്റ്സിന്റെ സൈനികകാര്യ വിദഗ്ധനായ അമോസ് ഹാരോൽ പറയുന്നത്.
പക്ഷേ പല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന പ്രകാരം ഇസ്രായേൽ വിജയ ലക്ഷ്യം മുന്നിൽ കാണുന്നുണ്ട് എന്നും ഇസ്രായേൽ വിജയത്തിന്റെ അടുത്തേക്ക് എത്തി എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ബന്ദികളെ പൂർണ്ണമായും രക്ഷിക്കുമ്പോഴാണ് വിജയം, യുദ്ധ അവസാനം അല്ലെങ്കിൽ യുദ്ധം വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുക എന്നും അതിന് പൂർണ്ണമായും ഇസ്രായേലിന് കഴിയാത്തിടത്തോളം കാലം ഇത് പൂർണ്ണമായി വിജയം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഗസയിലെ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇളവുകളോടെയുള്ള കരാറിലെത്തിയാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഗസയിൽ ഇസ്രായേൽ സൈന്യം കനത്ത തിരിച്ചടി നേരിടുന്നുമുണ്ട്. റഫയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേലി സൈനികർക്കെതിരെ വൻ ആക്രമണമാണ് ഹമാസും അഴിച്ചുവിടുന്നത്. ടെൽ അവീവിൽ സുൽത്താൻ മേഖലയിൽ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ച് അൽ ഖസാം ബ്രിഗേഡ്സും കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. റഫയിലെ അൽ ജവാസാത്ത് റൗണ്ട് എംപൗണ്ടിന് സമീപം അൽ യസീൻ 105 റോക്കറ്റ് ഉപയോഗിച്ച് ഇസ്രയേലി മെർക്കാവ ടാങ്കിന് നേരെയും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. നെറ്റ്സാരിമൽ ഇസ്രയേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ഫലസ്തീനിയൻ ഇസ്ലാമിക് ജഹാദ് പ്രസ്ഥാനത്തിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്സും ഇസ്രായേൽ സൈന്യത്തിനെതിരെ ആക്രമണം ശക്തമാക്കി. നെറ്റ്സാരി മേഖലയിൽ മോട്ടോർ ഷെല്ലുകൾ ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം. റഫയുടെ കിഴക്കുള്ള കരീം അബു സലേം, സൂവ എന്നിവിടങ്ങളിലെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മോട്ടോർ ഷെല്ലുകൾ വിക്ഷേപിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് അൽ ഖസാം ബ്രിഗേഡ്സിന്റെ ആക്രമണത്തിൽ 8 ഇസ്രായേലി സൈനികരാണ് റഫയിൽ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള യുദ്ധത്തിൽ ഇതുവരെ 662 സൈനികരാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇസ്രായേൽ അധിനിവേശ സൈന്യം ബുധനാഴ്ച പുറത്തുവിട്ട കണക്ക് പ്രകാരം പറയുന്നുണ്ട്. 3860 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 1947 പേർക്ക് കരയാക്രമണത്തിലാണ് പരിക്കേറ്റത്. 378 പേരുടെ പരിക്ക് ഗുരുതരമാണ്. 239 പേർ ഇപ്പോഴും ചികിത്സയിലുണ്ട്. ഇതിൽ 25 കേസുകൾ അതിഗുരുതര വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതേസമയം നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് ഇസ്രായേൽ അധികൃതർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ കണക്കാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒക്ടോബർ 7-ന് ശേഷം 20,000-ത്തോളം സൈനികർക്ക് പരിക്കേറ്റതായാണ് ഇസ്രായേലി ചാനൽ 12-ന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വലിയ പ്രത്യാക്രമണം നേരിടുന്നതിനാൽ പലരും സൈന്യത്തിനോടൊപ്പം ചേരാൻ മടിക്കുന്നുവെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കൂടാതെ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നവരും യുദ്ധത്തിൽ പോകാൻ നിർദ്ദേശിച്ചവരും ആത്മഹത്യ ചെയ്ത സംഭവങ്ങളും നിരവധിയാണെന്ന റിപ്പോർട്ടുകളും പറയപ്പെടുന്നുണ്ട്. ഗസയിൽ നിന്ന് തിരികെ എത്തി 24 മണിക്കൂറിനുള്ളിൽ സൈനികർ ആത്മഹത്യ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരികയാണ്. ഗസയിൽ യുദ്ധം ചെയ്യുന്ന സൈനികർ കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. 10,000-ത്തിലധികം കരുതൽ സൈനികരാണ് മാനസികാരോഗ്യ ചികിത്സ തേടിയത് എന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നഫ്ലാസീം എന്ന സംഘടന ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗസയ്ക്ക് പുറമെ വടക്കൻ ഇസ്രയേലിലും സൈന്യത്തിന് കനത്ത തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയാണ് ഇവിടെ നിരന്തരം ആക്രമണം നടത്തുന്നത്. ഇസ്രയേലിന്റെ വിഖ്യാത പ്രതിരോധ സംവിധാനമായ അയൺ ഡോമെ വരെ ഇവർ ആക്രമിച്ച് തകർത്തിരുന്നു. അതേസമയം ലെബനനെതിരായ വ്യാപക ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കത്തിലാണ്. ഇസ്രയേലിലെ സുരക്ഷാ വിഭാഗം മേധാവികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചതായും പെന്റഗൺ വ്യക്തമാക്കി. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുകയാണെന്ന് ഇസ്രായേൽ. ഗസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതായി CNN report ചെയ്തു. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടി അല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇരു കൂട്ടർക്കും ആപൽക്കരമായിരിക്കും യുദ്ധമെന്നും നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ലബനാൻ സംഘർഷം ഇല്ലാതെയാക്കാൻ ഗസയിൽ വെടിനിർത്തൽ അനിവാര്യമാണ് എന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ആശയവിനിമയം തുടരുകയായിരുന്നു എന്നും US state വകുപ്പ് അറിയിച്ചു. ഇസ്രായേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരെ ചർച്ചയ്ക്കായി അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർ ഇസ്രായേൽ നേതാക്കളുമായി ചർച്ച നടത്തും. ഗസയിൽ മാത്രമല്ല ലബനാനും നേരെയും വ്യാപകാക്രമണത്തിന് മടിക്കില്ല എന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെ കൂടുതൽ തകർക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കുറ്റപ്പെടുത്തി. സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിൽ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുമ്പാകെ ആയിരങ്ങൾ പ്രകടനം നടത്തി. ഇസ്രയേലിനുള്ള ആയുധങ്ങൾ തടയുന്നതായ നെതന്യാഹുവിന്റെ പ്രസ്താവനയെ വിമർശിച്ച് അമേരിക്കയും രംഗത്തു വന്നു. റഫ ഉൾപ്പെടെ ഗസയിലുടനീളം ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 35 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതിനിടെ ലബനനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് സൈനിക താവളം ഒരുക്കാൻ തുനിയുകയാണ് ഹിസ്ബുള്ള എന്ന റിപ്പോർട്ടുകളും പറയുകയാണ്. എന്നാൽ അത് തള്ളിക്കൊണ്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും രംഗത്തെത്തി. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രായേലിനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ല എന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിച്ചു. ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്ന് ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ 6 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായും ഹൂതികൾ അവകാശപ്പെടുകയാണ്. എന്തായാലും യുദ്ധം വീണ്ടും വ്യാപകമായി അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നതിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകൾ.